സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 34-ാമത്തെ ശ്ലോകം. ജ്ഞാനം കണക്കെയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂന്നോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലയാളു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഭഗവാന്റെ ലീലകളിൽ പൊരുത്തക്കേട് തോന്നുന്ന കഥകളാണ് പറഞ്ഞു വരുന്നത്. ശ്രീരാമാവതാരത്തിൽ രാവണ സഹോദരിയായ ശൂർപ്പണഖ ശ്രീരാമനിൽ അനുരക്തയായി സുന്ദരീരൂപം ചമഞ്ഞ് പ്രണയാഭ്യർത്ഥന നടത്തി. താൻ ഏകപത്നി വ്രതധരനാണെന്നും ലക്ഷ്മണനോട് പറയൂ എന്ന് പറഞ്ഞ് അവിടേക്ക് വിടുകയും ചെയ്തു. ലക്ഷ്മണനും നിരസിച്ചു. ഇങ്ങനെ പല പ്രാവശ്യം കഴിഞ്ഞപ്പോൾ തന്റെ രാക്ഷസീരൂപം ധരിച്ച് സീതയെ ആക്രമിക്കാൻ വന്നു.
For that, you have to turn off aeroplane mode.
ലക്ഷ്മണനെ കൊണ്ട് അവളുടെ മൂക്കും മുലയും ശ്രീരാമൻ ഛേദിപ്പിച്ചു. ഈ ഒരു കാര്യം രാവണ നിഗ്രഹത്തിന് കാരണമായി. കൃഷ്ണാവതാരത്തിൽ മധുരയിലെത്തിയ രാമകൃഷ്ണന്മാർ കംസന് കുറിക്കൂട്ടുമായി പോയ കൂനിയെ സുന്ദരിയാക്കുകയും ചെയ്തു. ജ്ഞാനം എന്നതുകൊണ്ട് ആചാര്യൻ ഉദ്ദേശിച്ചത് ങ മുതലുള്ള അനുനാസിക അക്ഷരങ്ങളാണ്. ങ, ഞ, ണ, ന, മ. ഈ അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ കഴിയാത്തവളാക്കി മാറ്റി എന്നാണ് പറയുന്നത്. ശൂർപ്പണഖയെ വിരൂപിയും സംഗീതത്തിൽ വിദുഷിയായ അവളെ സംഗീതാലാപനത്തിന് പ്രാപ്തയല്ലാതാക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ കാണിച്ചു തരുന്ന ഭഗവാനെ, അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.